അനുപമയും അനിതകുമാരിയെയും രക്ഷിക്കാനായി പോലീസ് നടത്തുന്ന നീക്കങ്ങൾ ഓരോ ദിവസവും ജനങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. ആരാണ് ആ നാലാമൻ? അത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കേരള പോലീസിനോട് ചോദിക്കുന്നത്. നിങ്ങൾ ആരെയാണ് രക്ഷപ്പെടുത്താനും ആരെയാണ് മറച്ചു പിടിക്കാനും ശ്രമിക്കുന്നത്? അനിതകുമാരി ജയിലിലങ്ങ് താരമാവുകയാണ്. തറ തുടച്ചും കൂട്ടാളികൾക്കൊക്കെ ഫാഷൻ ക്ലാസ്സും ഒക്കെ എടുത്തും അങ്ങനെ സന്തോഷവതിയായി അടിച്ചു പൊളിച്ച് പോവുകയാണ്. അതായത് എങ്ങനെയും രക്ഷപ്പെടും. അത് അനിതകുമാരിക്കും പത്മകുമാറിനും അനുപമയ്ക്കും അറിയാം. അനുപമയ്ക്ക് തുടക്ക ദിവസം ഒരു നിരാശയൊക്കെ ഉണ്ടായിരുന്നു. സെല്ലിന്റെ ഒരു മൂലയ്ക്ക് നിരാശയായി ഒതുങ്ങി ഒന്ന് കഴിഞ്ഞു. ഇന്നായപ്പോ അനുപമയും നല്ല സന്തോഷവതി എന്നാണ് അറിയുന്നത്. മാത്രമല്ല, അനുപമ ചില വിവരങ്ങൾ തന്റെ കൂട്ടാളികളോട് പറയുന്നു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് അനുപമയ്ക്കൊപ്പം ചില സുഹൃത്തുക്കൾ ഫാം ഹൗസിൽ വരാറുണ്ടായിരുന്നു. അനുപമയുടെ കാമുകൻ എന്ന് പറയുന്ന ആളാണ് വരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. അനുപമയും സുഹൃത്തുക്കളുമാണ് ഈ ഫാം ഹൗസിൽ വരുന്നത്. അവിടെയാണ് ഈ പാവകളും ഈ കിണറിലെ ദുരൂഹതകളും ഈ പ്രേതാലയം പോലെ കിടക്കുന്ന ഈ ഫാം ഹൗസും ഒക്കെ ഉള്ളത്. ഈ വരുമ്പോൾ ഈ ജോലിക്കാരി ഷീബ അവിടെ ഉണ്ടാവാറുമില്ല. എന്താണ് ഇവർ വന്നവിടെ പ്ലാൻ ചെയ്യുന്നത്? ഈ അനുപമയ്ക്കൊപ്പം വരുന്ന സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഈ പദ്ധതിയിൽ ആസൂത്രണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് അക്കാര്യങ്ങളായി വിശദമായി പോലീസ് അന്വേഷിക്കുന്നില്ല? പോലീസ് ചിലപ്പോൾ ചിന്തിക്കുന്നതാവും, വളരെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ്, നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ്, അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെട്ടു പോട്ടെ, കൂടുതൽ അന്വേഷിച്ച് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആവാതെ വിഷയം നിസാരമായി നിസാര മട്ടിൽ അങ്ങ് പൊക്കോട്ടെ എന്നാണ് പോലീസ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ജില്ലാ ക്രൈംബ്രാഞ്ച് വന്നിട്ട് ഇവിടെ മലമറിക്കാനൊന്നുമില്ല. കാരണം ക്രൈംബ്രാഞ്ചിന്റെ കാര്യം നമുക്കറിയാം. കേരള പോലീസിന്റെ തന്നെ ഒരു വിഭാഗമാണ് അവർ. കേരള പോലീസ് പ്രത്യേകിച്ച് എ ഡി ജി പി നേരിട്ട് അന്വേഷിച്ച ഒരു കേസ്, ആ കേസിൽ കൂടുതൽ കണ്ടെത്തലുകൾ നടത്തിയാൽ അത് എ ഡി ജി പിക്ക് തന്നെ നാണക്കേടും തലവേദനയുമാകുമെന്ന് ക്രൈംബ്രാഞ്ചിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും അവരും കണ്ടെത്താൻ പോകുന്നില്ല, അവരും ഇതിൽ കൂടുതലൊന്നും തെളിയിക്കാൻ പോകുന്നില്ല. ഇപ്പോഴും ആ നാലാമൻ എവിടെയോ ഒളിച്ച് സന്തോഷവാനായി തന്നെ ആരും പിടിക്കില്ല, തനിക്ക് മുന്നിലേക്ക് പോലീസിന്റെ ഒരു നിഴല് പോലും എത്തില്ല എന്ന് പറഞ്ഞ് സുഖിച്ചിരിക്കുകയാണ്. ആ നാലാമന്റെ അടുത്തേക്ക് പോലീസിനെ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് മറയ്ക്കുന്നത് എന്തൊക്കെയാണ്? നിരവധി പൊരുത്തക്കേടുകൾ ഓയൂരിലെ കുട്ടിയെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട പുറത്തു വന്നിട്ടുള്ളതാണ്. ആ പൊരുത്തക്കേടുകളൊക്കെ ചോദിച്ചാൽ പോലീസിന് മറുപടിയില്ല. മാധ്യമങ്ങളെ കാണുന്നത് തന്നെ പ്രതികളെ പിടിച്ചതിന്റെ അന്ന് കാണുമെന്ന് പറഞ്ഞു. അത് മനഃപൂർവ്വം പിറ്റേ ദിവസം ഉച്ചവരെ പോലീസ് വൈകിപ്പിച്ചു. അതായത് ചോദ്യങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ എങ്ങനെയൊക്കെ മറുപടി പറയണം എന്ന് പോലീസ് തന്നെ കാണാതെ പഠിച്ച് വന്ന് പറയുന്നത് പോലെയാണ് തോന്നിയത്. മാത്രമല്ല, റജിയുടെ പങ്ക് ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം മുതൽ ചോദിച്ചപ്പോൾ അത് അവസാനമാകട്ടെ, അത് അവസാനമാകട്ടെ, അത് അവസാനമാകട്ടെ എന്നാണ് എം ആർ അജിത് കുമാർ പറഞ്ഞത്. അതല്ലേ ആദ്യം പറയേണ്ടത്? കൊച്ചിന്റെ അച്ഛനെ ടാർഗറ്റ് ചെയ്തത് നിങ്ങളാണ് എന്ന് അവർ തന്നെ ആരോപിച്ചു.
അപ്പോൾ അതിനുള്ള മറുപടിയല്ലേ ആദ്യം പറയേണ്ടത്? അതെന്തുകൊണ്ട് വലിച്ചു നീട്ടി അവസാനം വരെ കൊണ്ടുപോയി? മാത്രമല്ല, ഒരു ഫോൺ കോൾ വന്നു എന്നാണ് പറയുന്നത്. ചാനലിന്റെ മുന്നിൽ തന്നെയാണ് രണ്ട് ഫോൺ കോൾ വന്നത്. ഒന്ന് അഞ്ചു ലക്ഷം രൂപ ചോദിച്ചു, പിന്നീട് പത്ത് ലക്ഷം രൂപ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സംഘടനയ്ക്ക് ബന്ധമുണ്ടോ? അവയവ മാഫിയയ്ക്ക് ബന്ധമുണ്ടോ? ഏതെങ്കിലും ഉന്നതൻ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയത്തിലെ ഉന്നതനാണോ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? പണത്തിന് വേണ്ടി അനിതകുമാരിയെയും അനുപമയെയും പത്മകുമാറിനെയും കരുവാക്കിയതാണോ? അവർ ഡമ്മികളാണോ? ഇതൊക്കെ ചോദ്യങ്ങളാണ്. എന്തായാലും അനുപമ ചില വിവരങ്ങളൊക്കെ കൂട്ടാളികളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും പോലീസ് മുഖവിലക്കെടുക്കില്ല. പോലീസിന് എങ്ങനെയെങ്കിലും ഈ കേസ് ക്ലോസ് ചെയ്താൽ മതി എന്നുള്ളതാണ്. കാരണം കുഞ്ഞിനെ ഒരു കുഴപ്പവുമില്ലാതെ തിരികെ കിട്ടി, കുഞ്ഞ് സ്കൂളിൽ പോയി തുടങ്ങി, ഒരു പ്രശ്നങ്ങളുമില്ല. കുഞ്ഞിന്റെ ചേട്ടൻ പറഞ്ഞതൊന്നും പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല, അത് അങ്കലാപ്പിൽ പറഞ്ഞതാണെന്ന് പോലീസ് പറയുന്നു. എന്തായാലും ആ നാലാമന്റെ അടുത്തേക്ക് എത്തുന്നത് വരെ മാധ്യമങ്ങളും ജനങ്ങളും പോലീസിന് സമാധാനം തരില്ല എന്ന് ഓർത്താൽ നന്ന്.